Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടിരിക്കുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചെറുപയറിൻ്റെ കറിയുണ്ടല്ലോ, അപ്പോൾ അതാട്ടോ ഞാൻ വെക്കുന്നത്. ചെറുപയറിൻ്റെ കറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറികളോ ഒന്നുമല്ല. സാധാരണ ചെറുപയർ നമ്മൾ പുട്ടിൻ്റെ കൂടെയൊക്കെ പുഴുങ്ങി കഴിക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ തേങ്ങ അരച്ചൊക്കെ വെക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെ ഉണ്ടാക്കിയാലും ഇവർക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഇച്ചായന് ഇതൊക്കെ പുഴുങ്ങി കഴിക്കുകയാണ് മാത്രമായിട്ടോ ഇഷ്ടം. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ഒരു സിമ്പിളായിട്ടിരിക്കുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് എന്തായാലും ഇഷ്ടമാണ്. നമുക്ക് ചില കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എങ്ങനെ വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇന്ന രീതിയിലുള്ള കറികൾ വേണമെന്നോ അല്ലെങ്കിൽ ഇന്ന ടേസ്റ്റ് ഉണ്ടായിരിക്കണമെന്നോ അങ്ങനെയുള്ളൊരു നിർബന്ധങ്ങളൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങളല്ലേ. പക്ഷേ ഇവിടെ ഇവിടെ ഇവർക്ക് ആണെങ്കിൽ ഈ ചെറുപയറെന്ന് പറയുന്ന സംഭവം പുഴുങ്ങിയൊക്കെ കൊടുക്കുകയാണെങ്കിലാണ് കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ നമ്മൾ പുട്ടിൻ്റെയൊക്കെ കൂടെ ഒരു പുട്ടും പയറും ഒരു കോമ്പിനേഷനൊക്കെ ആയിട്ട് ഉണ്ടാക്കും. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇത് കുരുമുളകും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെ ഒലത്തിയെടുക്കാറും ഉണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടിയിട്ട് തോരൻ വെക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ വെക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് ഒരു മസാലയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഇന്ന് പാലപ്പമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തണുപ്പൊക്കെ കുറഞ്ഞ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അരച്ച് വെക്കുമ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പവും ദോശയും പാലപ്പവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മോനും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണം, കഴിക്കണം, സ്കൂളിൽ ടിഫിൻ കൊണ്ടുപോകണം. അപ്പോൾ നമുക്കും റെഡിയാകണം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ ചായയൊക്കെ കട്ടൻ ചായയൊക്കെ രാവിലെ തന്നെ തിളപ്പിച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് സമയം നടന്നു. അതിനൊക്കെ ശേഷമാണ് ഞാൻ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ആദ്യം തന്നെ നമ്മുടെ പയർ ഞാൻ രാവിലെ തന്നെ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ കുക്കറിനകത്ത്. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ പയർ ഞാൻ വേവിച്ച് വെച്ചിരുന്നു. ചെറുപയറായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതിച്ചിരി വേവിച്ച് ഉടച്ചാണ് എടുക്കുന്നത്. എങ്കിലാണ് നമുക്ക് ഈ ഒരു കറി ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. പ്രത്യേകിച്ച് മസാല ഇട്ടുണ്ടാക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വേവുകയും ചെയ്യണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ എൻ്റെ കിച്ചനകത്ത് ഇതുപോലെ വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ശരിക്കും വിൻഡോസിൽ നിന്ന് നന്നായിട്ട് വെയിൽ ഇതുപോലെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ സ്വല്പം ബുദ്ധിമുട്ടുണ്ട്, ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചെറുപയറിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പച്ചമുളക്, അതുപോലെ ഒരു കുഞ്ഞ് സവോള, ഒരു തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ കൂടി ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് ചേർക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകും. എന്നാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് അതിൻ്റെ ചുവയുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ തോന്നും, കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തായാലും ഞാനെല്ലാം കുറച്ച് അളവിലാണ് ഇപ്പോൾ അരിഞ്ഞെടുക്കുന്നത്.
പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെറുപയറിൻ്റെ കറികൾ ഉണ്ടാക്കുന്നത് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള ഒരു എന്താ പറയണേ റെസിപ്പീസൊക്കെയാണല്ലോ എല്ലാവരും ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ രാവിലെ നമ്മൾ ചെയ്യുന്ന സിമ്പിളായിട്ടിരിക്കുന്ന വിശേഷങ്ങളും കുക്കിങ് മാത്രം കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റില്ല പറ്റിയില്ലായിരുന്നു, ഇനി കാരണം ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പെടുത്ത വീഡിയോ ആണ് ഞാനിപ്പം ഇന്ന് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ടിരിക്കുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കത്തിക്ക് മൂർച്ച കുറവുള്ള പോലെ തോന്നി. അപ്പോൾ നമ്മുടെ കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന ഒരു ഒരു സൈസ് ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ച് ഞാൻ ഇതുപോലെ ഒന്ന് അതൊന്ന് മൂർച്ച കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന കത്തിയൊക്കെ നമുക്കിതുപോലെ തന്നെ മൂർച്ച കൂട്ടിയെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല കരിങ്കല്ലുണ്ടല്ലോ, അപ്പോൾ കരിങ്കല്ലിൻ്റെ സൈഡിലിട്ട് ഉരച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല മൂർച്ച കിട്ടും കേട്ടോ. പക്ഷെ നമുക്കിവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. പക്ഷേ നല്ല യൂസ്ഫുള്ളാട്ടോ. കാരണം എപ്പം മൂർച്ച കുറഞ്ഞു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും അപ്പോൾ എടുത്ത് ഇതുപോലൊന്ന് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മൂർച്ച കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതുപോലൊന്ന് കഴുകിയെടുത്താൽ മതി. ഇനി പരിഞ്ഞ് കഴിയുമ്പോൾ നല്ല സുഖമായിരിക്കും. കത്തിയൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല മൂർച്ച ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുമ്പോൾ ഒരു സംതൃപ്തി കിട്ടുന്നത്. നല്ല മൂർച്ചയല്ലാതെ നമ്മൾ അരിഞ്ഞിട്ടുണ്ടെങ്കിലോ ഒരു സംതൃപ്തിയില്ല കേട്ടോ. എനിക്കങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് കത്തി ഞാൻ നന്നായിട്ട് മൂർച്ചയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇനിയിപ്പം ഇതിനുള്ള പയറിന് കറി വെക്കാനായിട്ട് ഞാൻ ഒരു പാനിനകത്തോട്ട് എണ്ണ ഒഴിച്ചു. കടുകിട്ട് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് മറ്റ് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ പയർ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ തക്കാളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പയറും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് പയർ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് തേങ്ങ ചിരണ്ടിയിട്ടിട്ട് കൊടു കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ പയർ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തേങ്ങ അരച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങ പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേറെ മസാലസോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മൾ വേവിച്ച പയറും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഇനിയിപ്പോൾ ഒന്ന് തിള വന്നു കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ മതി. വളരെ സിമ്പിളായിട്ടിരിക്കുന്ന കറിയാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഈ ഒരു കറി ഇഷ്ടമല്ല കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ എൻ്റെ വീട്ടിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട്. കാരണം നമ്മളെന്നും ഒരേ രീതിയിലുള്ള കറികൾ അല്ലെങ്കിൽ ഒരേ രീതിയിലുള്ള വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബോറിങ് വരില്ലേ. അപ്പം ഞാനതുകൊണ്ട് പറയും ഇതുപോലെ നിങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട്. കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് ചെയ്യിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറുപയറൊക്കെ ആകുമ്പോൾ തന്നെ കുട്ടികൾക്ക് നല്ലതാണല്ലോ. കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും വളരെ നല്ലതാണ്. കാരണം അധികം പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഞാൻ ഇത് ചെറിയ രീതിയിൽ മുളപ്പിച്ചും ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. മുളപ്പിച്ച് ഇത് കടല അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാവരും കൂടെ എല്ലാം കൂടെ കൂടി മുളപ്പിച്ചതിന് ശേഷം പിന്നെ അതിനകത്തോട്ട് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് ക്യാരറ്റ്, കുക്കുംബർ, തക്കാളി അങ്ങനെ എല്ലാം കൂടെ കട്ട് ചെയ്തിട്ടിട്ട് അത് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഇടയ്ക്ക് ചിലപ്പോൾ ഞങ്ങൾ കഴിക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റാട്ടോ. അതിനും ചെറുപയർ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കറി റെഡിയാക്കിയതിന് ശേഷം പാലപ്പം ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ പാലപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് രാവിലെ ചുട്ടെടുക്കാൻ പറ്റും പാലപ്പം. അത് കഴിഞ്ഞ് ഞാൻ ഇതിനിടയ്ക്ക് മോനുള്ള ടിഫിനും കാര്യങ്ങളും തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും മോന് ഇത് പാലപ്പമൊന്നും ടിഫിൻ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ തലേദിവസത്തെ ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് വേഗം ഇതുപോലെ കുറച്ച് നെയ്യൊക്കെ തൂത്തിട്ട് അത് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ മോൻ റെഡിയായിട്ട് വന്നു. അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലത്തെ സമയം ഇതുപോലെ നമ്മൾ നല്ല തിരക്കിട്ട് നിൽക്കുന്ന സമയമാണല്ലോ. എല്ലാവർക്കും തന്നെ ഈ ഒരു ബിസി ഷെഡ്യൂളാണ് രാവിലെ. പക്ഷേ എങ്കിലും ഉണ്ടല്ലോ, നമ്മൾ വീട്ടമ്മമാർ നമ്മുടേതായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നമ്മളെല്ലാവർക്കും വേണ്ടി നമ്മുടെ ഫുൾ ടൈം നമ്മളിങ്ങനെ എൻഗേജ് ആക്കി കളയും. പക്ഷേങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കാതെ വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും സമയത്ത് തന്നെ മാക്സിമം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ എന്ത് കാര്യത്തിലാണ് കൂടുതൽ നമ്മൾക്ക് സന്തോഷം നൽകുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യത്തിൽ ആണ് കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ്, ഇതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ മാക്സിമം സമയം കണ്ടെത്തുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മെൻ്റലിയും അതുപോലെ ഫിസിക്കലിയും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. കാരണം നമുക്ക് കൂടുതൽ ഏതിനാണോ ഇഷ്ടം അത് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുക. പിന്നെ നമ്മൾ മാക്സിമം എപ്പോഴും ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ തന്നെ നമ്മുടെ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് സ്ട്രെസ്സ് എന്ന് പറയുന്ന സംഭവം കൂടുതലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മെൻ്റലി ഫിസിക്കലിയൊക്കെ നമ്മൾ തളർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ ഏതിലാണോ കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നത് അത് മാക്സിമം നമ്മൾ ചെയ്യുക, നമ്മുടെ ലൈഫ് ആനന്ദകരമാക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് എൻ്റെ ഒരു സജഷൻ കേട്ടോ.
എന്തായാലും രാവിലത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റായി. ഉച്ചക്കത്തേക്ക് ഞാൻ മോര് കറി വെച്ചു കേട്ടോ. മോര് കറിയും അതുപോലെ തന്നെ പാവയ്ക്ക തീയിലുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ റെസിപ്പീസൊന്നും ഞാൻ കാണിച്ചില്ല, എല്ലാം റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ കുറേ പാത്രങ്ങളും കാര്യങ്ങളും ഉണ്ട്, അതെല്ലാം ബീന കഴുകിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ പാവയ്ക്ക തീയിലും ദേ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. രാവിലെ ഇങ്ങനെ നമ്മുടെ ബിസി ഷെഡ്യൂള് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെയാട്ടോ, അല്ലാണ്ട് പ്രത്യേകിച്ച് മറ്റ് വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.